ഹലോ മച്ചാവരെ, അപ്പൊ നമ്മള് രണ്ടു ദിവസം തൊട്ടുണ്ടല്ലോ ഡിയോ ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളി മച്ചാമാരുടെയൊക്കെ ഒപ്പം വരുന്നുട്ടാ. അപ്പൊ നല്ല അടിപൊളി ദിവസങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ രാവിലെ കുട്ടൂസിനെ പാക്ക് ചെയ്തിട്ട് ഇപ്പൊ ഇറങ്ങാൻ വേണ്ടി നിൽക്കണാണ്. ഇന്ന് ഡിസംബർ പത്താം തീയതിയാണ്. അതുപോലെ തന്നെ ഡിസംബർ പന്ത്രണ്ട് പ- പന്ത്രണ്ട് പതിമൂന്നല്ലേ? അപ്പൊ ഡിസംബർ പന്ത്രണ്ട് പതിമൂന്ന് ഇവരുടെ ഒരു സ്പോർട്സ് നടക്കണാണ്. അങ്ങനെ ഇപ്പൊ എല്ലാവരും കൂടി നമ്മളെ യാത്രയൊക്കെ വന്നിട്ട് ദേ ഇപ്പൊ നമ്മൾ ഇറങ്ങണേണ്. അപ്പൊ വളരെ അടിപൊളി നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോ ബൈ ബൈ.
കുളിക്കാത്ത കുളി ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
Because I am a press reporter, but I am uh, now on on my house because I have no mobile. Please do wait for me. I shall give your interview. Kerala के हैं, पैदल चल रहे हैं साइकिल पे। ये जाएंगे नेपाल। हाँ, तो आपने वो बना रखा एप्लीकेशन, हाँ, वो परमिशन ले रखी है जाने की।
हाँ।
अच्छा।
എടാ, നമ്മളെ പേപ്പറിലൊക്കെ വന്നിട്ടേ ഉപ്പൊക്കെ തീർന്നു, എന്റെ കഥ തീർന്നു. എന്നിട്ട് പഠിക്കാൻ പോയാണോ ഇത് തീർന്നു.
Nice to meet you.
Stay
Kerala Wala.
Hi. All are studying in here.
Where are you going?
Now going to Ambala side, then going to Manali.
Going to Manali.
Manali.
Manali, Kullu Manali.
Now there is Okay, thank you.
Nice to meet you.
Okay, all the best.
What's your name?
Mohammad Fahim Qureshi.
Mohammed Faiz.
Nawaz.
Mohammad Nawaz. And you?
Okay.
പക്ഷെ നോക്കി രണ്ടായിരത്തി ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫുഡ് കഴിക്കും.
നീ പോയത് വീഡിയോ എടുത്തോണ്ടിരിക്കാം.
ഇന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടാ.
ओ फोन ला मेरे निकाल के वहां से एक फोटो एक फोटो।
കഴിഞ്ഞ അത് വൈറലായിട്ടുണ്ട്, ഗ്രൂപ്പിലും ഇതിലൊക്കെ വന്നിട്ടുണ്ട്.
नेपाल से फोन ला फोन।
ഇതിലേക്ക് എത്തിയേക്കണെന്ന്.
नेपाल से हो?
നേപ്പാൾ
आप कहाँ से आए?
केरला से आ रहे हो?
കേരള
आप कहाँ जा रहे हो?
अभी मनाली जा रहे
മണാലി.
ओ फोन गया।
ഫോട്ടോ എടുക്കും.
लो जरा वीडियो बना एक।
വീഡിയോ ആണോ? വീഡിയോ.
हाँ वीडियो बना वीडियो।
Photo photo.
कोई नहीं, वो वैसे ही बना दो। थोड़ी चलते हुए की, थोड़ा चलते हुए की वीडियो।
एक मिनट एक मिनट, വീഡിയോ.
हाँ वीडियो।
ആ കുറച്ച് നടന്നോട്ടെ.
നടന്നു വരുന്നതിന്റെ വീഡിയോ.
എടാ ഇവനായിക്കറ ഇവിടുത്തെ അല്ലു അർജുന്.
റഫീഖ്,
യെസ്,
യു പിയിലെ തെരുവുകളിലൂടെയുള്ള യാത്രകൾക്കിടയിൽ പഞ്ചറായി.
നമ്മളിതാ യാത്ര ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ അഖിൽ ബ്രോയോടെ.
മണാലിയിലോട്ടുള്ള യാത്ര.
അങ്ങനെ നമ്മൾ ഇപ്പോൾ വരുന്ന വഴി കുട്ടൂസന് ഒരു ചെറിയ പഞ്ചർ ഇട്ടിട്ടാ. അപ്പൊ നമ്മളിപ്പം സഹാറൻപൂർ വരെ ഇപ്പൊ രണ്ട് മച്ചാന്മാർ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒരുമിച്ച് ഇപ്പൊ വന്നിട്ടിരിക്കുമ്പോഴാ നമുക്ക് പഞ്ചറൊക്കെ കിട്ടിയത്. ഇപ്പൊ അതേ ആ അപ്പൊ കുട്ടൂസന് ദേ ആദ്യമായിട്ട് ബാക്കിൽ അടുത്ത പഞ്ചർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ബാക്കിലത്തെ ടയറൊക്കെ പഞ്ചറാണ്. കുട്ടൂസന് ഇതിനു മുമ്പ് ഫ്രണ്ടിൽ ഒരു പ്രാവശ്യം പഞ്ചറായതല്ലാണ്ട് ഇതുവരെ പഞ്ചർ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ വന്നവഴി കുറേ കടകളൊക്കെ നോക്കിയിട്ട് വന്നാണ്, കടകളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ ഒരു ചെറിയൊരു സ്കൂളിന്റെ ആംബിയൻസ് ഉണ്ട്. സ്കൂളിന്റെ അവിടെ തന്നെ അപ്പൊ മരത്തിന്റെ അവിടെ ഒരു ചാച്ചാജി ഉണ്ടായിരുന്നു. അപ്പൊ ചാച്ചാജിയുടെ അടുത്ത് വന്നിട്ട് നമ്മളിപ്പോ പഞ്ചർ ഒട്ടിക്കാനായിട്ട് കുട്ടൂസനെ വെച്ചിട്ട് ഇരിക്കണേണ്.
അങ്ങനെ നമ്മളിപ്പോൾ സഹാറൻപൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നേരത്ത് ഇപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിൽ കയറി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒപ്പം വന്ന ഇപ്പോൾ മച്ചാന്മാർ ഇപ്പോൾ അവർ തിരിച്ച് പോണേണ്. അപ്പോൾ അവർ വന്ന സൈക്കിളും കുട്ടൂസനെ പോലെ തന്നെ. അപ്പോൾ അവർ ഇതിനെ ഡാഗിനി എന്ന് പറഞ്ഞ പുതിയ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡാഗിനിയും കുട്ടൂസൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കുറേ കഥയൊക്കെ സംസാരിച്ച് ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ അടുത്ത് നമ്മൾ യാത്ര ചെയ്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ചായക്കടയിൽ ചായ കുടിച്ചിട്ട് ഇനിയിപ്പോൾ ഇവർ അങ്ങോട്ടേക്ക്, അതായത് ദേവബന്ദിലേക്കും നമ്മൾ നേരെ തിരിച്ച് സഹാറൻപൂരിലേക്കാണ് പോകാൻ വേണ്ടി പോണത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ കാണാൻ വേണ്ടിയൊക്കെ നിന്ന് അടുത്തൊരു മച്ചാനായിട്ട് നമ്മളെ കാണാൻ വേണ്ടി പറ്റിയില്ല.
മലയാളീസ്.
അപ്പോൾ നമ്മളവിടെ നിന്ന് ദേവബന്ദിൽ നിന്ന് ഇറങ്ങി ദേവബന്ദിൽ ഏകദേശം എൺപത് മലയാളി പിള്ളേരുകളുണ്ട് കേട്ടോ അവിടെ പഠിക്കണത്. അപ്പം എല്ലാവരും നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. കുറേ പേരെ ഇപ്പോൾ നമ്മൾ വിളിക്കണുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ വായി വെച്ച് എവിടെയെങ്കിലും വെച്ച് കാണാം എന്തായാലും.
ഓക്കെ ഓക്കെ.
എന്നാ ശരി, വെക്കട്ടെ.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട്
ആ അതെ.
Set set.
Bro ബ്രോൻ്റെ പേരെന്താ?
Taufiq.
ആ അപ്പോൾ നമ്മളിനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് തൗഫീഖ് തൗഫീഖ് ബ്രോയും അതുപോലെ തന്നെ Afna ബ്രോയും ഇപ്പോൾ നേരെ തിരിച്ച് ദേവബന്ദിലേക്ക് പോയി.
Afna bro.
ഇവർക്ക് ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. ക്ലാസ്സൊക്കെ ഇനിയിപ്പോൾ പോയിട്ട് അവർക്ക് പോകാൻ വേണ്ടിയുള്ളതാണ്. ഇപ്പം ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് കുട്ടൂസനും ഡാഗിനിയും കൂടി ഇപ്പോൾ നമ്മളിവിടെ എത്തിയത്. അപ്പോൾ അവർ രണ്ടുപേരും ഇപ്പോൾ നമ്മളെയൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ തിരിച്ച് ദേവബന്ദിലേക്ക് പോകണുണ്ട്. അപ്പോൾ വളരെ നല്ല അടിപൊളി മച്ചാന്മാരൊക്കെ തന്നെയായിരുന്നു നമ്മളവിടെ പരിചയപ്പെട്ട്. ആദ്യമായിട്ട് പരിചയപ്പെട്ട ആൾക്കാരാണെങ്കിൽ പോലും നമ്മളെന്തോ വർഷങ്ങളായിട്ട് എല്ലാ കൂട്ടുകാരെ പോലെ ആയിരുന്നു ഉള്ള രണ്ട് ദിവസം നമ്മളവിടെ നിന്നേച്ച്. എന്തായാലും അവരോടൊക്കെ വളരെ നന്ദിയൊക്കെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് സാറംപൂരിലേക്ക് ഒരു പതിനഞ്ച് കിലോമീറ്ററും കൂടി പോയാൽ സാറംപൂരാണ്. അപ്പോൾ സാറംപൂർ പോയിട്ട് അവിടുന്ന് നമ്മൾ നേരെ അംബാലയിലേക്കുള്ള റൂട്ട് നോക്കിയിട്ട് തിരിയും. അപ്പം ഇന്ന് എന്തായാലും അംബാലയിൽ നിന്ന് എത്താൻ വേണ്ടി സാധിക്കൂല. നമ്മൾ നാളെ പരമാവധി അംബാല എത്തിയിട്ട് അവിടുന്ന് ചണ്ഡീഗഡ് വഴി. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അവിടെ ആയിട്ടൊരു ടോള് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ടോൾ പ്ലാസയിൽ പോയിട്ട് ഇന്ന് ടെൻ്റ് അടിക്കാന്നൊക്കെ വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കണേന്ന്. അപ്പോൾ ഇവിടെ ഒരു ധാബയിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോഴേക്കും നമ്മൾ ഈ ധാബയിൽ ഒരു ഓണറിനെയൊക്കെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സൈക്കിളൊക്കെ കണ്ടിട്ട് നമ്മുടെ യാത്രേനെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ യാത്രാ വിശേഷമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മളോട് ഇന്ന് എവിടെ നിൽക്കണമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് അങ്ങോട്ട് പോയിട്ട് ടോളിൻ്റെ അവിടെ ടെൻ്റ് അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരനായിട്ട് തന്നെ നമ്മളോട് പറഞ്ഞു ഇന്ന് അങ്ങോട്ടൊന്നും പോകണ്ട, നീ ഇന്ന് ഇവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇവിടുത്തെ സ്പേസൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇന്ന് കുട്ടൂസനെ കയറ്റി വെച്ച് നമ്മളോട് ഇന്ന് ഇവിടെ നിന്നോളാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് യു പിയിൽ നമ്മുടെ അവസാന ദിവസമുണ്ട്. ഇവിടുന്ന് വെറും പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ യമുന നഗർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് പിന്നെ ഹരിയാനയിലേക്കുള്ള ബോർഡർ വഴി യമുന നദി പോകുന്നുണ്ട്. യമുന നദിയാണ് ബോർഡറായിട്ട് വരുന്നത്. അവിടെ നിന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹരിയാനയിലെത്തും. ഹരിയാനയിലെ സ്ഥലമാണ് യമുന നഗർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ യമുന നഗർ പോയിട്ട് അവിടെ നിന്നായിരിക്കുള്ളൂ നമ്മൾ അംബാലയിലേക്ക്. അപ്പോൾ നാളെ നമ്മൾ എന്തായാലും അംബാല എത്തും. അംബാലയിലേക്ക് ഇവിടുന്ന് വെറും എഴുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അങ്ങനെ നമ്മളിന്ന് ഇപ്പോൾ ആ കാണുന്ന കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട ധാബയുടെ ഫ്രണ്ട് സ്പേസ്. അപ്പോൾ നമ്മളിന്ന് അവിടെ നിൽക്കണമെന്നാണ്, അവിടെ നിൽക്കാൻ പറഞ്ഞെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളോട് അവിടുത്തെ ബായ് സാബ് ഉണ്ടല്ലോ ഓണർ, ഇവിടെ ഒരു റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് പറഞ്ഞ് ഇന്ന് ഈ റൂമിൽ നിന്നോന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇവിടുത്തെ സ്പേസ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കുട്ടൂസിനെ അകത്തോട്ട് കയറ്റി വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ അകത്ത് തന്നെ കുട്ടൂസിനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നല്ലൊരു റൂം തന്നെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ബെഡ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ടോയ്ലറ്റ് ആണെങ്കിൽ ടോയ്ലറ്റും അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്നും നമ്മൾ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടേക്കണത്. അപ്പോൾ നമ്മൾ ആ ടോൾ പ്ലാസേൻ്റെ അവിടെ പോയിട്ട് ഇന്ന് ക്യാമ്പ് ചെയ്യാന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ട് ഇവിടുത്തെ ബായ് സാബിനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ബായ് സാബാണ് നമ്മളോട് പറഞ്ഞത് ഇന്ന് ഇവിടെ നിന്നോ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇവിടെ സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് ധാബേൻ്റെ ഉള്ളിലത്തെ സ്പേസിൽ നിൽക്കാനായിരിക്കും, അവിടെ കുറച്ച് സ്പേസൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ ഇരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടുത്തെ ബായ് സാബ് ഇപ്പോൾ ഇവിടുത്തെ ഒരു റൂം കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറഞ്ഞു ഇവിടെ നിന്നോ, അതുപോലെ തന്നെ കുട്ടൂസനെ എടുത്ത് അകത്ത് വെച്ചോ, നീ കിടക്കാൻ നേരത്ത് ഡോറൊക്കെ ലോക്ക് ചെയ്ത് തന്നെ കിടന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ അടിപൊളിയായിരിക്കും. ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ വളരെ അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടത്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ യു പിയിലെ അവസാന ദിവസമുണ്ട്. അപ്പോൾ അവസാന ദിവസം നമ്മൾ യു പിയിൽ അടിപൊളിയായിട്ട് തന്നെയാണ് ഇന്ന് സ്റ്റേ എടുത്തേക്കണത്. നാളെ ഇനി നമ്മൾ ഹരിയാനയിലേക്ക് നാളെ മുതലുള്ള യാത്ര. അങ്ങനെ നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് യു പിയിലൂടെ യാത്ര ചെയ്യണതിനകത്ത് വളരെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ യു പിയിലെ ഓരോ ദിവസങ്ങളും. അപ്പോൾ നമുക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ ആൾക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഒരു രീതിയിൽ നമുക്കിപ്പോൾ യു പിയിൽ യാത്ര ചെയ്തപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ രാത്രി യാത്ര ചെയ്ത ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും അനുഭവപ്പെട്ടൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് യാത്ര ചെയ്തത്. നല്ല കുറേ ആൾക്കാരുകളെയാണ് പരിചയപ്പെട്ട യു പിയിലും. അപ്പോൾ നമുക്ക് യു പിയും നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇപ്പോൾ ഈ യാത്രയിൽ നമ്മൾ കടന്ന ഓരോ സ്റ്റേറ്റുകളും, ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റുകളും നല്ല ഓരോ ആൾക്കാരുകളെ തന്നെയാണ് നമ്മൾ പരിചയപ്പെട്ട് യാത്ര ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹരിയാനയിൽ നിന്ന് നേരെ പോണ ഹിമാചലിലേക്ക് കണ്ട. ഹിമാചലിൽ ഇപ്പം മഞ്ഞ് വീഴ്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ നേരത്ത് ഫുള്ള് മഞ്ഞായിരിക്കും. അപ്പോൾ നല്ല കാഴ്ചകളൊക്കെ പകർന്നിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്ന. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കുക. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടൂസൻ.